ഹലോ, നമുക്ക് എളുപ്പത്തിലൊരു അടിപൊളി നേന്ത്രപ്പഴം പ്രഥമൻ എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിനായി നല്ല പഴുത്ത നേന്ത്രപ്പഴം പുഴുങ്ങി നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് വെച്ച മിക്സാണിത്. അതവിടെ മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് നമ്മൾ കിസ്മിസും കാഷ്നട്ടും ഇട്ട് റോസ്റ്റ് ചെയ്ത് നമ്മൾ മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ നേരത്തെ അടിച്ച് വെച്ച പഴമുണ്ടല്ലോ, ആ പഴം നമ്മളിതിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ശർക്കര നല്ലതുപോലെ മെൽറ്റ് ചെയ്ത് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക. ഫുള്ളായിട്ട് ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വഴറ്റിയെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചതിൻ്റെ രണ്ടാം പാലാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. അതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഏലക്ക പൊടിച്ചത് അര ടീസ്പൂൺ, ചുക്ക് പൊടിച്ചത് അര ടീസ്പൂൺ. അതിനുശേഷം നല്ലതുപോലെ ഇളക്കുക. എന്നിട്ട് നമ്മൾ ഒന്നാമത്തെ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ചൂടായി വന്ന് തള വരുന്നതിന് മുന്നേ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അത് എന്നിട്ട് ഇളക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്നട്ട് കിസ്മിസൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കിടിലം പഴം പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓണത്തിനൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കുക, എല്ലാവർക്കും കൊടുക്കുക. സേഫായിട്ടിരിക്കുക. ബായ്.